പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഒരുമയോടെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗത്തിൻ്റെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ അമ്മ സ്വീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളെയും വേദനകളെയും കൃപാസന ദേവാലയത്തിലെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. ലോകമെമ്പാടും നടക്കുന്ന ദൈവിക ശുശ്രൂഷകളിലേക്ക് അമ്മ ഇറങ്ങി വരണമേ. എല്ലാ മക്കളുടെയും ഹൃദയഭാരങ്ങൾ ഏറ്റെടുത്ത് ഈശോയ്ക്ക് സമർപ്പിച്ച് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. ദൈവപുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും സ്വീകരിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള കുറവുകളോ തെറ്റുകളോ പാപങ്ങളോ ഒന്നും കണക്ക് വയ്ക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഈശോയെ, ഞങ്ങളുമിതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയിലേക്ക് ഓടി വന്നിരിക്കുകയാണ്. ആ പിതാവിനെ പോലെ ഞങ്ങളെയും അങ്ങ് ചേർത്തണയ്ക്കണമേ. ഞങ്ങളെയും അങ്ങയുടെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ഒരുങ്ങുന്ന മക്കളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും ദേശം വിട്ട് ദേശങ്ങളിൽ പോയി ദുഃഖത്തിലും വേദനയിലും ജീവിപ്പാൻ സമ്മതിക്കരുതേ. അവരായിരിക്കുന്ന സ്ഥാനത്ത് മുദ്രയിട്ടവരെ കാത്തുകൊള്ളണമേ. അവർക്ക് ജോലി മേഖലകളിൽ സഹായമായി അമ്മ കൂടെ നിൽക്കണമേ. അന്യദേശത്തേക്ക് പ്രതീക്ഷയോടെ പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ കണ്ണീരോടെയും വേദനയോടെയും ആയിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ മേൽ അമ്മ അലിവായിരിക്കണമേ. ഈ പ്രാർത്ഥനയുടെ സമയത്ത് അമ്മ അവർക്ക് നേരെ ഒരു വഴിയുടെ വാതിൽ തുറക്കണമേ. ഞങ്ങൾ ആ മക്കളെ ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെ വാതിൽ അവർക്ക് നേരെ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊന്നും കാരണമാക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ട് കിഡ്നിയും തകരാറിലായിപ്പോയൊരു കുഞ്ഞിനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞിന് വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ്റെ സമയത്തെല്ലാം അമ്മ കൂടെയായിരിക്കണമേ. അതിനാവശ്യമായ സാമ്പത്തികം അവരുടെ കൈകളിൽ അമ്മ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഉദരസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മുട്ടിൻ്റെ തേയ്മാനം മൂലം, നടുവിൻ്റെ തേയ്മാനം മൂലം ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ മക്കളിൽ നിന്ന് പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിരുന്ന് അങ്ങയെ സ്തുതിച്ച് പാടി മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. യേശുവേ, ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപക്കറകളും മായ്ക്കണമേ. ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട് ജീവിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ ലോകത്തിന്റെ മുമ്പിൽ ഉദ്ഘോഷിച്ച് ലോകത്തെ അറിയിച്ച് ജീവിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കതിനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും എടുത്തു മാറ്റണമേ. അമ്മ പ്രത്യക്ഷപ്പെട്ട ആ ദേവാലയത്തിലെ അൾത്താരയുടെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിപ്പാനുള്ള കൃപയും അനുഗ്രഹവും ഈ മക്കൾക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആക്സിഡന്റ് പറ്റി അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയൊരു മകനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മകന് ആരോഗ്യം നീ തിരിച്ചു കൊടുക്കണമേ. എഴുന്നേറ്റ് നിൽപ്പാനുള്ള ശക്തി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മസിലിന്റെ ബലക്കുറവ് മൂലം ഭാരപ്പെടുന്നൊരു കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞിന് അങ്ങ് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ആ കുഞ്ഞിന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തെ അമ്മ വീണ്ടെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളുടെയും രോഗഭാരങ്ങളെ ഏറ്റെടുക്കണമേ. ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. ഓപ്പറേഷൻ ചെയ്യുന്ന വേളകളിൽ അമ്മ അവരുടെ സമീപത്തായിരിക്കണമേ. ഡോക്ടർമാരിലൂടെയും നഴ്സുമാരിലൂടെയും എല്ലാം അമ്മ പ്രവർത്തിക്കണമേ. ശക്തമായ മക്കൾക്ക് വേണ്ടി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. വിജയകരമായ അവർ ഓപ്പറേഷൻ എല്ലാം പൂർത്തീകരിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷൻ വേണമെന്നറിഞ്ഞ് ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു അത്ഭുതത്തിന്റെ കരം ആ മക്കൾക്ക് നേരെ നീട്ടണമേ. ഒരു ഓപ്പറേഷനും കൂടാതെ അവരുടെ അസുഖങ്ങളെ പൂർണ്ണമായി അമ്മ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബയോപ്സി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം അവരെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശരീരത്തുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വലതുകരം നീട്ടി ആ മക്കളെ ഒന്ന് സ്പർശിക്കണമേ. അവരുടെ ശരീരത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. അമ്മേ മാതാവേ, അമിതമായ ഫോണിൻ്റെ ഉപയോഗം മൂലം കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങൾ താറുമാറായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ മക്കളെയും ദൈവസ്നേഹത്തോട് ചേർക്കണമേ. ദൈവമേ, ആ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. ആ കുഞ്ഞുങ്ങളുടെ ഈ ദുശീലത്തിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെല്ലാം പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന യുവതലമുറകളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. ദൈവസ്നേഹം എന്തെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ അമ്മ അവരെ ഇടയാക്കണമേ. ഈശോയെ, ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമില്ല തമ്പുരാനെ. നീ നൽകിയതല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ കൈകളിലില്ല തമ്പുരാനെ. ഞങ്ങളായിരിക്കുന്ന സ്ഥാനം, ഞങ്ങളായിരിക്കുന്ന ജീവിതം ദൈവമേ നീ നൽകിയതാണല്ലോ തമ്പുരാനെ. ആ ജീവിതം കൊണ്ട് കർത്താവേ, നിന്റെ മുമ്പിൽ എളിമപ്പെട്ട് ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾക്ക് അഹങ്കരിപ്പാൻ ഒന്നുമില്ല തമ്പുരാനെ, ഞങ്ങൾക്ക് അഹങ്കരിപ്പാൻ ഒന്നുമില്ല തമ്പുരാനെ. നീ നൽകിയതല്ലാതെ ഞങ്ങളായിട്ടൊന്നും നേടിയിട്ടില്ല തമ്പുരാനെ. നീ നൽകിയതെല്ലാം സ്വീകരിച്ച് നിന്റെ മുമ്പിൽ എളിമയോടെ ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും ഒരുക്കണമേ നാഥാ. ഈശോയെ, അങ്ങിൽ നിന്ന് അകന്നു പോയ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ കണ്ണീരോടെ മാപ്പപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അനുതപിക്കുന്ന ഒരു പാപിയോർക്ക് സ്വർഗം സന്തോഷിക്കുന്നുവല്ലോ. ഈശോയെ, നിന്റെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളിലേക്ക് ഇറങ്ങി വരണമേ. അവരുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ മനസ്സിലാക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മെ പോലെ വേദന അനുഭവിക്കുന്ന നമുക്ക് ചുറ്റുമായി ജീവിക്കുന്ന മക്കളെ കൂടി ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഓർക്കാം. നമ്മുടെ ദുഃഖങ്ങളെ പരിശുദ്ധ അമ്മയിലേക്ക് നമുക്ക് മൗനമായി സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.